ഇയാളുടെ മോഹന വാഗ്ദാനത്തിൽ വിശ്വസിച്ച് ഇയാളുമായി ശാരീരിക ബന്ധത്തിലേർപ്പെട്ട് 4 മാസം ഗർഭിണിയായി. ഞാൻ എന്ത് ചെയ്യാനാണ് എന്ന് ചോദിക്കുമ്പോൾ ഈ നീചൻ പറയുകയാണ്, എൻ്റെ പണിയല്ലാതെ ഇവൻ്റെ പണി പിന്നെ എന്താണ്? ഇവൻ്റെ പണി ഗർഭമുണ്ടാക്കുക എന്നുള്ളതാണ്.
ഉണ്ടാക്കുക.
അവൻ്റെ കൊച്ചല്ലേ ആ പെൺകുട്ടിയുടെ ഉദരത്തിൽ വളരുന്നത്, അതിൻ്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കാം, ഞാൻ ആ നിന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വലിയ ഹീറോ ആയിട്ട് നിൽക്കുമായിരുന്നു അല്ലേ?
വേറൊരു പ്രതിസന്ധി, കുറച്ചുകൂടി പ്രതിസന്ധി ആയപ്പോഴും അയാൾക്ക് അങ്ങനെ ഒരു നിലപാടെടുക്കാമായിരുന്നു. പക്ഷെ അടിസ്ഥാനപരമായിട്ട് ചെറ്റയാണ്.
ഇവൻ പുറത്തുള്ള സെലിബ്രിറ്റീസിനോട് ഇത് ചെയ്യുന്നു, പുറത്തുള്ള മാധ്യമ പ്രവർത്തകർ, സിനിമാക്കാർ, അതുകൂടാതെ ഈ പാർട്ടിയിലുള്ള എത്ര പേരോട് ചെയ്തിരിക്കും. എത്ര വലിയ ക്രിമിനലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ അല്ലേ? നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ആ വാട്സപ്പ് ചാറ്റുകൾ ആ പെൺകുട്ടിയായിട്ട്. ആ പെൺകുട്ടി ഇയാളിൽ നിന്ന് ഇയാളുടെ മോഹന വാഗ്ദാനത്തിൽ വിശ്വസിച്ച് ഇയാളുമായി ശാരീരിക ബന്ധത്തിലേർപ്പെട്ട് 4 മാസം ഗർഭിണിയായി. അതറിയിച്ചു കഴിയുമ്പോൾ നീ എന്തെങ്കിലും ചെയ്യ്, ഞാൻ എന്ത് ചെയ്യാനാണ് എന്ന് ചോദിക്കുമ്പോൾ ഈ നീചൻ പറയുകയാണ്, എൻ്റെ പണിയല്ലാതെ ഇവൻ്റെ പണി പിന്നെ എന്താണ്? ഇവൻ്റെ പണി ഗർഭമുണ്ടാക്കുക എന്നുള്ളതാണ്.
ഉണ്ടാക്കുക എന്നുള്ളത്
ഗർഭമുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പണിയല്ല. അപ്പോൾ ആ കുട്ടി നിസ്സഹായമായി ചോദിക്കുന്നുണ്ട്, പിന്നെ എൻ്റെ പണിയാണോ ഇത്? അപ്പോൾ അന്തസ്സുള്ളവനാണെങ്കിൽ അവന് അങ്ങനെ ഗർഭമുണ്ട്, അവൻ്റെ കൊച്ചല്ലേ ആ പെൺകുട്ടിയുടെ ഉദരത്തിൽ വളരുന്നത്, അതിൻ്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കാം, ഞാൻ ആ നിന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വലിയ ഹീറോ ആയിട്ട് നിൽക്കുമായിരുന്നു അല്ലേ?
വേറൊരു പ്രതിസന്ധി, കുറച്ചുകൂടി പ്രതിസന്ധി ആയപ്പോഴും അയാൾക്ക് അങ്ങനെ ഒരു നിലപാടെടുക്കാമായിരുന്നു. പക്ഷെ അടിസ്ഥാനപരമായിട്ട് ചെറ്റയാണ്, അതാ പ്രശ്നം.
ചെറ്റയാണ് ഇവനൊരു പെൺവേട്ടക്കാരനാണ്, ക്രിമിനലാണ്.
അതെ. പിന്നെ വേറൊന്നുണ്ട്, നെഹ്റു പൈതൃകം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ് അയാൾ. അതുകൊണ്ടാണ് ഈ ആക്രോശിക്കുന്നത്, നീ പോയി ഉരുക്ക്, ഗർഭഛിദ്രം നടത്ത്, ഞാൻ എന്തിന്, ഇതെൻ്റെ പണിയല്ല, കഴിച്ചു.
എൻ്റെ പണിയല്ല, എൻ്റെ പണി ഞാൻ കഴിച്ചു, ഇനി നിന്റെ പണിയാണ്.
അതെ, ഞാൻ വേറെ ആളുകൾക്കും പണി കൊടുത്തിട്ടുണ്ടെന്നാണല്ലോ ഇതിൻ്റെ അർത്ഥം.
അല്ല, അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനിയിപ്പോ ഈ പെൺകുട്ടി പോലും പുറത്തു വന്നിട്ടില്ല. ഇത് ഈ സോഷ്യൽ മീഡിയയിൽ ഇതിലൊക്കെ ഇത് വലിയ വിവാദമാകുന്ന സമയത്ത് ഒരു പെൺകുട്ടി, ഞാൻ പേര് ഞാൻ പറയുന്നില്ല, സോഷ്യൽ മീഡിയയിൽ കരയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പടമിട്ട് ഒരു പോസ്റ്റ് ഇട്ട് പറഞ്ഞിട്ട് ധൈര്യമുണ്ട് നീ എനിക്കെതിരെ കേസ് കൊടുക്കടാ.
അതാ സിനിമ ആക്ട്രസ് ആണോ?
അല്ല അല്ല അല്ല, അതിന് മുമ്പ് വേറെ പെൺകുട്ടി, നീ എന്നെ ധൈര്യമുണ്ട് കേസ് കൊടുക്കടാ, നീ കേസ് കൊടുത്താൽ നിന്റെ ചാറ്റുകൾ, നിന്റെ ഓഡിയോ ക്ലിപ്പ് ഇത് ഉൾപ്പെടെ ഞാൻ പുറത്ത് വിടുമെന്ന് അന്ന് പറഞ്ഞിരുന്നു.
അല്ല, വേറൊരു.
എനിക്ക് തോന്നുന്നു റിപ്പോർട്ടർ TV ആ വഴി സഞ്ചരിച്ചാണ് ഇപ്പോൾ ഇതൊക്കെ പുറത്തു കൊണ്ടിരിക്കാൻ ഒരു സാധ്യത. അതാവണമെന്നില്ല, പല സാധ്യതകളുണ്ട്. എന്തായാലും ഈ പെൺകുട്ടി
പക്ഷേ ഈ ചാറ്റ് ഉണ്ടല്ലോ, ഇപ്പോൾ സുനിൽ പറഞ്ഞ ഈ ഗർഭഛിദ്രത്തിന്റെ, അത് മിക്കവാറും ചാനലുകളിലുണ്ട്, ഉണ്ട്.
എല്ലാ ചാനലിലും ഉണ്ട്. അല്ല, ഓഡിയോ കാണിച്ചത്, ഓഡിയോ ക്ലിപ്പ് കേൾപ്പിച്ചത് റിപ്പോർട്ടർ TV ആണ്.
ആ, അത് ഞാൻ കേട്ടു ഓഡിയോ. ആ, ഈ പറയുന്നതൊക്കെ തന്നെ.
അതെ, അത് ഇതിൻ്റെ ഓഡിയോ ക്ലിപ്പ്.
ആ, നീ പോയി വേറെ പണി നോക്കെന്ന് പറയുന്ന ആ ഓഡിയോ.
അപ്പൊ എത്ര പേരോട് ഇവൻ പുറത്തുള്ള സെലിബ്രിറ്റീസിനോട് ഇത് ചെയ്യുന്നു, പുറത്തുള്ള മാധ്യമ പ്രവർത്തകർ, സിനിമാക്കാര്, അത് കൂടാതെ ഈ പാർട്ടിയിലുള്ള എത്ര പേരോട് ചെയ്തിരിക്കും. യൂത്ത് കോൺഗ്രസിലുള്ള പെൺകുട്ടികൾ ഇനി എങ്ങനെ വഴിയിറങ്ങി നടക്കും?
അല്ല, ഹണി ഭാസ്കരൻ എന്ന് പറഞ്ഞാൽ അവർ വന്നല്ലോ, അവരത്യാവശ്യം ലെഫ്റ്റ് ലീനിങ് ഉള്ള ആളാണ്. പുസ്തകം എഴുതുകയും ഈ ഷാർജ ഫെസ്റ്റിവൽ അങ്ങനത്തെ പോസ്റ്റുകളാണ് ഞാൻ കണ്ടിരുന്നത്. ഇപ്പൊ അവര് പറയുന്ന ഇയാൾ കുറെ പെണ്ണുങ്ങളുടെ ഇടയ്ക്ക് നിന്നിട്ട് തന്നെ അവർ കാണുക ഹണി ഭാസ്കരനോട് ഇയാൾ ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നു എന്നാണ്. ഇയാൾ ചെയ്തതിൻ്റെ അകത്ത് ഈ വേടൻ ചെയ്ത പോലെ തന്നെയുള്ള ഒരു പാറ്റേൺ ഉണ്ട്. പാറ്റേൺ ഉള്ളത് കൊണ്ട് ഉറപ്പാണ് വേറെ കഥകൾ വരും ഇതിൻ്റെ അകത്ത്, വേറെ സംഭവങ്ങൾ വരും. ഇപ്പൊ ഇയാളെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാത്രമേ പുറത്താക്കിയിട്ടുള്ളൂ എന്ന് തോന്നുന്നു.
MLA സ്ഥാനം
രാജിവെക്കേണ്ടി വരുമല്ലോ.
രാജിവെക്കേണ്ടി വരുമായിരിക്കും. പക്ഷേ അത് ഒരു MLA ഉണ്ടായിട്ടും പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല.
അല്ല, അതിൻ്റെ അകത്ത് ആകെയുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ LDFന്റെ ധാർമ്മികതയല്ല ഞങ്ങൾക്കുള്ളതെന്ന് VD Satheesan പറഞ്ഞിട്ടുണ്ട് നേരത്തെ.
മകളുടെ MLA സ്ഥാനം കൊണ്ട് രാജിവെക്കണം.
അങ്ങനെ ഉണ്ടല്ലോ അതിൻ്റെ അകത്ത്. മറ്റവരുടെ ധാർമ്മികതയാണെങ്കിൽ PK ശശിയോ.
ആ ബാലനോ വല്ലതും പോയിട്ട്, ബാലനും ശ്രീമതിയും പോയിട്ട് മറ്റേ ഈ എന്താണ് തീവ്രത അളക്കുന്ന മെഷീൻ പ്രവർത്തിപ്പിക്കും.
അതെ അതെ. അപ്പൊ അങ്ങനത്തെ പരിപാടിയാണ്. അത് പണ്ട് തൊട്ടേ അങ്ങനെ തന്നെയാണ്. പല കഥകളും ഓർമ്മ വരുന്നുണ്ട്, പക്ഷെ കുടുംബം ഒക്കെ കാണുന്നതാണല്ലോ ഇതുകൊണ്ട്, അതുകൊണ്ട് പലതും പറയാൻ തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ട് അവരുടെ ധാർമ്മികതയല്ല ഞങ്ങളുടെ ധാർമ്മികത എന്നുള്ളത് കൊണ്ട് MLA സ്ഥാനം ഇയാൾ രാജിവെച്ചേ പറ്റൂ. ഏറ്റവും നേരത്തെ ചെയ്യുന്നതാണ് നല്ലത്. ഇനി നാറാനൊന്നും ഇല്ല ഇതിൻ്റെ അകത്ത്. പക്ഷെ ഇത് വേറെ ആളിലേക്ക് ഇന്ന് VD Satheesan ഇതുപോലെ പതറി VD സതീശനെ ഞാൻ കണ്ടിട്ടില്ല. എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നിൽക്കും.
അല്ല, സതീശൻ ഒഴിയാൻ പറ്റില്ല. സതീശൻ ഉൾപ്പെടെയുള്ള ഉത്തരവാദപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഇതെല്ലാം അറിയാമായിരുന്നു. ഒരു കഥ പ്രചരിക്കുന്നുണ്ട്, എടാ മര്യാദയ്ക്ക് നടക്കടാ എന്ന് പറഞ്ഞ് സതീശൻ ഒരിക്കൽ ഒരു തവണ ഇവന്റെ കർണക്കുറ്റി കടിച്ചതാണ് എന്ന് വരെ ഒരു കഥയുണ്ട്. പിന്നെ ഈ പറയുന്ന കോൺഗ്രസിലെ പല നേതാക്കന്മാരുടെയും കഥ അത്ര ഭദ്രമൊന്നുമല്ല.
ഒട്ടുമല്ല. അതുകൊണ്ട് ഈ ഷാഫി പറമ്പിലൊന്നും പറഞ്ഞില്ലല്ലോ ഇതുവരെ. കാരണം ഇയാള് ഷാഫി പറമ്പിലിന്റെ സക്സസർ അല്ലേ, പിൻഗാമിയായിട്ട് എല്ലായിടത്തും ഷാഫി പറമ്പിൽ ബലം പിടിക്കുന്നതാണ്. ഇവനെ പാലക്കാട് നിർത്തണം, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ഇവനാകണം. ഷാഫി പറമ്പിൽ ഇട്ടേച്ച് പോകുന്ന സാധനങ്ങളുണ്ടല്ലോ, അത് മുഴുവൻ ഇട്ടേച്ച് പോകുന്നത്.
എന്ത് ഷാഫി പറമ്പിൽ? ആ
അപ്പൊ ഇതൊക്കെ ഏറ്റെടുക്കേണ്ടത്
അല്ല, ഇനി അങ്ങനെ വേറെ വല്ല അർത്ഥമുണ്ടോ എന്ന് ഞാൻ ഓർത്താണ്. ഷാഫി പറമ്പിൽ പക്ഷേ നമ്മൾ അറിയുന്നിടത്തോളം ഒരു ജെന്റിൽമാനാണ്. പക്ഷെ ഇപ്പോൾ ഒരു കഥ കേൾക്കുന്നു, കരക്കമ്പിയാണ്, ഒരു സാധ്യതയില്ല. ഷാഫി പറമ്പിലിന് അടുത്ത പ്രാവശ്യം അസംബ്ലിയിൽ മത്സരിക്കാൻ താല്പര്യമുണ്ട്. അവിടെ ഡൽഹി പോയി ഇരുന്നിട്ട് ഒരു കാര്യവുമില്ല. അടുത്ത പ്രാവശ്യം UDFന് ഭരണം കിട്ടുവാണെങ്കിൽ ഒരു മന്ത്രിയാവാം, അതിന് മത്സരിക്കണം. വടകരയിൽ രമ മാറത്തില്ല. നമ്മൾ മുമ്പൊരു വീഡിയോ ഞാനിത് പറഞ്ഞു, രമ മാറത്തില്ല, രമയ്ക്ക് സാധ്യതയുള്ള സീറ്റാണ്. അപ്പോൾ ഷാഫി പറമ്പിലിന് ഇനി മത്സരിക്കാവുന്ന സീറ്റ് പഴയ സീറ്റായ പാലക്കാടാണ്.
കാരണം മന്ത്രിയാവണമല്ലോ അല്ലേ?
മന്ത്രിയാവാം. ഷാഫി പറമ്പിലോ രാഹുൽ മാങ്കൂട്ടത്തിലോ ഒരാളെ മന്ത്രിയാവത്തുള്ളൂ.
എല്ലാവരുടെ അതത്രേ ഉള്ളൂ.
അപ്പൊ പിന്നെ രാഹുൽ ഒരു മാവങ്ങ് വെട്ടുന്നതിൽ കുഴപ്പമൊന്നുമില്ല.
അത് പല ആളുകളെ പറ്റി പറയുന്നുണ്ടല്ലോ, ഇപ്പൊ വാര്യരെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊന്നും ശേഷിയും കഴിവൊക്കെ ഇതെന്താന്ന് വെച്ചാ
എന്നാലും വാര്യർ കോൺഗ്രസ് ചെന്ന് ബെസ്റ്റ് ടൈമാണ്.
ഉഗ്രൻ ടൈമാണ്. പിന്നെ ഈ പെൺകുട്ടി ഉണ്ടല്ലോ, ചാനലിലുള്ള കുട്ടിയല്ലേ, ആ ചാനല് ആ കുട്ടിയുടെ കൂടെ നിന്നില്ല എന്ന് ആ കുട്ടിക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് വേറൊരു ചാനലിലല്ലേ രക്ഷയുള്ളൂ. ആ കുട്ടിയുടെ കയ്യിൽ നിന്നല്ലേ ആ ചാറ്റ് പോകേണ്ടതുള്ളൂ.
അങ്ങനെയും വരാം. പക്ഷേ ഇപ്പോൾ ഇവർ കാണിച്ച ഒരു ചാനൽ റിപ്പോർട്ടറിൽ കാണിച്ച സ്ക്രീൻഷോട്ട്,
ആ
അല്ല, അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ക്രീൻഷോട്ടാണ്. അത് ആ സ്ക്രീൻഷോട്ട് ഈ മറ്റേ ഫോണിൻ്റെ മറ്റേ എൻഡിലുള്ള ആൾ, അതായത് ഈ പറയുന്ന പെൺകുട്ടി അയച്ചു കൊടുത്തതാണ്.
അതെ അല്ലേ?
അപ്പോൾ വഞ്ചിക്കപ്പെട്ട, ചതിക്കപ്പെട്ട, ബലാത്സംഗം ചെയ്യപ്പെട്ട ആ പെൺകുട്ടി തന്നെയാണ് ഇത് പുറത്തുവിട്ടിരിക്കുന്നത്.
അതെ അതെ, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ ഈ പറഞ്ഞ സാധ്യതയൊന്നും അല്ല അതിൻ്റെ അകത്തുള്ളത്. MLA ആകാനും മന്ത്രിയാകാനുള്ള ആഗ്രഹമൊന്നും അല്ല. അതുകൊണ്ട് മാങ്കൂട്ടത്തിനെ ചതിച്ചതല്ല, പെൺകുട്ടി തന്നെ ഇറങ്ങി പുറപ്പെട്ടതാണ്.
അതെ,
കാരണം എന്താന്ന് വെച്ചാൽ ഈ തരം കാര്യങ്ങളിൽ ഈ കൈയൊഴിഞ്ഞു എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഈ പെൺകുട്ടികൾ ഏത് എക്സ്റ്റെൻഡ് വരെ അവർ പോകും.
ഒന്നത്. രണ്ടാമത്, ഈ പെൺകുട്ടി ഈ പറയപ്പെടുന്ന മാധ്യമ പ്രവർത്തക സുപരിചിതയാണ്, അത്യാവശ്യം ആളുകൾക്കൊക്കെ അറിയാം. ആളുകളുടെ അതാണെന്ന് കൺഫർമേഷൻ കിട്ടിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും ആ പെൺകുട്ടിയെ കാണുമ്പോൾ ഇതാണല്ലോ മറ്റേ പെൺകുട്ടി എന്നൊരു ചോദ്യം പലരുടെയും മനസ്സിലുണ്ടാവും. അതിൻ്റെ ജീവിതം ഇനി വലിയ ബുദ്ധിമുട്ടാണ് എന്നത് തിരിച്ചറിയുന്നു. അപ്പോൾ ഒരു തിരിച്ച് ഒരു അടി കൊടുക്കണം,
ഒന്നാമത് അങ്ങനത്തെ ഒരു കാലഘട്ടവുമാണിത്. കാരണം ഇയാളെ ഇപ്പം തന്നെ MLA സ്ഥാനത്ത് നിന്ന് ഈ സതീശനൊക്കെ കൂടി രാജിവെപ്പിച്ചില്ലെങ്കിൽ നാളെ മറ്റന്നാളും ഒക്കെ വേറെ കഥകൾ വരുന്നുള്ള ഉറപ്പാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഇയാള് ഒരു വേട്ടക്കാരനാണ്.
ഉറപ്പാണ്.
അപ്പോൾ വേട്ടയാടപ്പെട്ടവരുടെ ഉള്ളിങ്ങനെ വിങ്ങി നിൽക്കുന്നുണ്ടാവും. ഇപ്പൊ പലരെയും ഇയാൾ കറിവേപ്പില പോലെ കളഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഇതൊക്കെ നമുക്കറിയാവുന്നല്ലേ. അപ്പൊ അതുകൊണ്ട് ഇത് നമ്മൾ ആദ്യം ചർച്ച ചെയ്തപ്പോൾ നമ്മുടെ മുതുകത്ത് കയറിയതാണ് പല ആളുകളും.
അതെ അതെ അതെ.
നമ്മളിതൊക്കെ അന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആളുകൾ പറഞ്ഞു ഇവർക്ക് ഭയങ്കര ബുദ്ധിയാണ്, കേസ് വരാത്ത വിധത്തിലാണ് ചർച്ച ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ നമ്മൾ ഇത്രയും പറഞ്ഞിട്ട് ഏഷ്യാനെറ്റ് നമുക്കെതിരെ സൈബർ സെല്ലിൽ പരാതി കൊടുക്കുന്നു എന്ന് പറഞ്ഞ് വാർത്ത ചെയ്തു. പിന്നെ മറ്റു ചില മാധ്യമങ്ങൾ നമ്മളെ ആക്രമിച്ചു, ആളുകൾ നമ്മളെ വല്ലാതെ ചീത്ത പറഞ്ഞിട്ട് നമ്മൾ ആ വീഡിയോ ഒന്നും പിൻവലിച്ചില്ല.
എവിടുന്ന് പിൻവലിക്കാൻ?
അവിടെ തന്നെ കിടന്നു. നമുക്കറിയാം ഇന്നല്ലെങ്കിൽ നാളെ ഇത് പുറത്തു വരുമെന്ന് നമുക്കറിയാവുന്ന ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ് വീഡിയോ നമ്മൾ ഇപ്പോഴും നമ്മൾ നിലനിർത്തിയത്.
ഇത് കൂടുതലും വരുന്നുള്ളത് ഉറപ്പുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ ആ നടി പറഞ്ഞപ്പോ കാര്യങ്ങൾ ചെയ്തു എന്നാണല്ലോ സതീശൻ പറയുന്നത്. അപ്പോ ആ കുട്ടി തന്നെ വേറെയും കാര്യങ്ങൾ സതീശനോട് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഇത് ഇപ്പൊ ഇങ്ങനെ ഒരു ഘട്ടം വരുമ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേടൻ പെട്ടുപോയ പോലെ ഈ പെൺകുട്ടികൾ തമ്മിലൊരു കൂട്ടായ്മ വരും, വേട്ടയാടപ്പെട്ടവരുടെ. ഇവനെ ഇനി രാഷ്ട്രീയ ജീവിതം എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല, വേറെ എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ ചെയ്ത്
ഇപ്പൊ ആരെങ്കിലും അടുപ്പിക്കുമോ? എവിടെങ്കിലും ഇവനെ പൊതു സമൂഹത്തിൽ കണ്ടാൽ ആളുകൾ ഒരു പെൺവേട്ടക്കാരനായിട്ടല്ലേ കാണുള്ളൂ. ഇത് മാത്രമല്ല സാർ, ഞാൻ പറയുന്നതല്ല, യൂത്ത് കോൺഗ്രസ് ഒരു വലിയ സംഘടനയാണ്. ഇതിനകത്ത് ഒരുപാട് വനിതകൾ പങ്കെടുക്കുന്നുണ്ട്. ഇവൻ പുറത്തുള്ള അപരിചിതരായ ആളുകൾക്ക് പോലും അങ്ങോട്ട് മെസ്സേജ് അയച്ച് കിടപ്പറയിലേക്ക് വരാൻ, ഹോട്ടലിൽ പോകാൻ വിളിക്കുന്നവനാ. അപ്പോൾ
അത് മറ്റേ ആബാലവൃദ്ധം ജനങ്ങളോട് ഇങ്ങനെ തന്നെയാണ്,
അതെ, ഞാൻ ചോദിക്കുന്നത് എങ്ങനെയല്ല, ഇവൻ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാണ്. യൂത്ത് കോൺഗ്രസിൽ ഒരുപാട് വളർച്ച ആഗ്രഹിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. അവരോടൊക്കെ ഇവൻ ഇങ്ങനെ പെരുമാറിയിട്ടില്ല എന്ന് എങ്ങനെ കരുതും?
അതൊന്നും പറയാൻ പറ്റില്ല.
അപ്പൊ യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന പെൺകുട്ടികളെ കുറിച്ച് ആളുകൾ എന്തായിരിക്കും ഇനി കരുതുക?
അതെ, അപ്പൊ ആ പെൺകുട്ടികൾ രംഗത്ത് വരണമല്ലോ. അവരോട് പലരും ഇത് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അത്
അല്ല, അവർക്ക് അനുഭവം ഉണ്ടായിട്ടില്ലെന്ന് പറയാൻ പറ്റുമോ?
അവർക്ക് പലർക്കും അനുഭവം ഉണ്ടായിട്ടുണ്ടാവും.
ഉറപ്പാണ്.
പക്ഷെ കോൺഗ്രസ് ആയതുകൊണ്ട് അവർക്ക് വേറെ ആളുകളുടെ കയ്യിൽ നിന്നും അനുഭവം ഉണ്ടായിട്ടുണ്ടാവുകയെ. അപ്പൊ അത് വെച്ച് നോക്കുമ്പോ ഇത് ചെറുതാണ് എന്നുള്ള ഒരു ഫീലിംഗ് ചിലപ്പോൾ അവർക്ക് ഉണ്ടായെന്നും വരാം. കോൺഗ്രസ് അങ്ങനെ ഒരു സംഘടന ആയതുകൊണ്ട്.
അങ്ങനെ അടച്ചു പറയണ്ട.
അല്ല, അങ്ങനെയാണല്ലോ. ഞാൻ നെഹ്റുവിന്റെ ഒരു ലെഗസിയുടെ കാര്യം പറഞ്ഞത് ഓർമ്മയില്ലേ? നെഹ്റുവിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കണ്ടേ, ഇന്റലക്ച്വൽ ആയിരിക്കണം വേണ്ടേ? പിന്നെ ഈ
അല്ല, ഈ ഡൽഹിയിലെ രാഹുൽ ഗാന്ധിയും ഇങ്ങനെ, അതെ അതെ, ഒരുപാട് കഥകളും, ഒരുപാട് കൊളംബിയൻ ഡ്രഗ് കാർട്ടല്, പിന്നെ ഒരു അഫ്ഗാൻ വനിതയുടെ കഥ കേട്ടിട്ടുണ്ട് നമ്മൾ.
എന്താ മോശം
അങ്ങനെ ഒരുപാട് കഥകൾ നമ്മൾ കേട്ടു. ഞാൻ ഇന്നിപ്പോൾ തമാശ ഒരു രസകരമായ ഒരു പോസ്റ്റ് കണ്ടു, അത് കാണേണ്ടതാണ്. അത് ഇങ്ങനെയാണ്: കെ സുരേന്ദ്രൻ, BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. സതീശൻ ജി രാഹുൽ ജി കേരളത്തിലും ഗോപാൽ ജി രാഹുൽ ജി കേന്ദ്രത്തിലും സഹായ് ജി മൊത്തത്തിലും. എല്ലായിടത്തും ഒരേ തരത്തിലുള്ള സ്വഭാവമാണ്. അത് ഗംഭീര. ഇന്നത്തെ ഇത്രയും സർക്കാസ്റ്റിക് ആയിട്ടുള്ള ഒരു പോസ്റ്റ് ഞാൻ കണ്ടിട്ടില്ല.
ഇത് ഈ സതീശൻ ചെയ്യേണ്ട കാര്യങ്ങൾ മൊത്തത്തിൽ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചെയ്യുന്നതാണ് സതീശനും നല്ലത്.
അതെ.
കാരണം മാധ്യമപ്രവർത്തകരുടെ ഇടയ്ക്ക് നിന്നാണ് ഇന്ന് അദ്ദേഹം വിയർത്തുകൊണ്ടിരുന്നത്.